വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടികളുടെ വാർഡുണ്ടല്ലോ, പീഡിയാട്രിക് വാർഡ്, അത് അടച്ചിട്ട നിലയിലാണ്. എന്ത് സംഭവിച്ചു? ഒരു മാസത്തിലധികമായി പീഡിയാട്രിക് വിഭാഗത്തിൽ രോഗികളില്ല. അതെന്താണ്? വയനാട് സമ്പൂർണ്ണമായിട്ടും ശിശു ആരോഗ്യ സമ്പൂർണ്ണമായ ജില്ലയായിട്ട് മാറിയോ? ഇരുപത്തി ആറ് ബെഡുകളാണ് വാർഡിൽ മാത്രം ഒഴിഞ്ഞു കിടക്കുന്നത്. രോഗബാധിതരായ കുട്ടികളില്ലാത്തതിനാലാണ് വാർഡുകൾ ഒഴിഞ്ഞു കിടക്കുന്നതെന്നാണ് സൂപ്രണ്ടിന്റെ വിചിത്രമായിട്ടുള്ള വാദം. ദീപക് മോഹൻ ഉണ്ട് നമുക്കൊപ്പം. Deepak Mohan, very good morning. ഇത്രയധികം ആരോഗ്യമുള്ള കുട്ടികൾ വയനാടുണ്ടെന്നറിയുന്നതിൽ സന്തോഷം. ആരോഗ്യമുള്ള ഒരു കുട്ടി രോഗമുള്ള കുട്ടികളൊന്നും തന്നെ ആശുപത്രിയിൽ വരുന്നില്ലെന്നാണോ ഈ സൂപ്രണ്ട് പറയുന്നത്? പീഡിയാട്രിക് വാർഡ് ഒഴിഞ്ഞു കിടക്കുകയാണ്. മറ്റു ജില്ലകളിലൊന്നും ഇങ്ങനെയല്ലല്ലോ അവസ്ഥ. എന്താണ് സംഭവിക്കുന്നത് ദീപക്?
Very good morning doctor Arunkumar. ഇതാണ് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡ് എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ അമ്മത്തൊട്ടിലുമൊക്കെയായി ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ വാർത്ത ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കാണുന്ന കെട്ടിടമാണ് കുട്ടികളുടെ വാർഡിൽ ഉൾപ്പെട്ട കെട്ടിടത്തിന്റെ താഴത്തെ നില. രണ്ട് നിലയുണ്ട്. ഇവിടെ രാവിലെ സന്ദർശന സമയമൊക്കെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് നിലവിൽ ഈ പീഡിയാട്രിക് വാർഡിൽ കുട്ടികൾ ഒന്നും തന്നെ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എടുത്തിരുന്നു. അതിനിടയിലാണ് നമ്മൾ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ നമ്മളെത്തി സന്ദർശിച്ച സമയത്ത് ഒരു ബെഡ് പോലും, ഒരു ബെഡിൽ ഒരു രോഗി പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. അരുൺ
ഒരു നിമിഷം ദീപക്, നമുക്ക് സൂപ്രണ്ട് പറഞ്ഞതൊന്ന് കേട്ടിട്ട് വരാം. ദീപക് അവിടെ തന്നെ തുടരണം.
കുട്ടികളുടെ വിഭാഗത്തിൽ മാത്രം പ്രവർത്തിക്കാൻ വേണ്ടി എട്ടോളം ഡോക്ടർമാർ ഈ മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷേ ഇന്ന് ഒ പിയിലേക്ക് സന്ദർശിച്ച് നോക്കുന്ന സമയത്ത് ഒരു ഡോക്ടറാണ് അവിടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഇവിടുത്തെ ഡോക്ടർമാർ, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദം, അങ്ങനെ തന്നെ ഒരു അവരുടെ ഒരു നിലപാട് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാടാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ രോഗം പടർന്നു പിടിക്കുന്ന സമയമാണ് മഴക്കാലത്തിൻ്റെ ആരംഭമാണ്. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പകർച്ചവ്യാധി പോലെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഒരു കുട്ടിയെ പോലും രണ്ടാഴ്ചയിലധികമായിട്ട് അഡ്മിറ്റാക്കി ചികിത്സിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോട് കൂടി കാണേണ്ട ഒരു വീഴ്ചയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നിട്ടുള്ളത്.
ഇത് സൂപ്രണ്ടിന്റെ പ്രതികരണമല്ല, ഇതവിടെ അതിനെക്കുറിച്ച് വിമർശനം ഉന്നയിച്ച ആളാണ്. ഇതാണ് ആ പീഡിയാട്രിക് വാർഡിന്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. പീഡിയാട്രിക് വാർഡിൽ ഒരു രോഗി പോലും എത്താത്തത് കൊണ്ട് മാനന്തവാടി മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം അടഞ്ഞു കിടക്കുന്ന വാർത്തയാണ്. ദീപക്, ഇങ്ങനെ അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
അരുൺകുമാർ, അതായത് ഒരു മാസത്തോളമായി പീഡിയാട്രിക് വിഭാഗം, അതായത് ഈ കുട്ടികളുടെ വിഭാഗത്തിൽ നിലവിൽ ഒരു ബെഡിൽ പോലും ഒരു കുട്ടിയുമില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ കാണുന്നത് വയറിളക്ക വാർഡാണ്. ആ വാർഡിൽ അഞ്ച് ബെഡുകളുണ്ട്. ആ റൂമിൻ്റെ ആ റൂമിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും താഴിട്ട് പൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആ റൂം പുറത്തുനിന്ന് അടച്ചിട്ടിരിക്കുന്നു. അതോടൊപ്പം നിരവധി ബെഡുകളുണ്ട്. വാർഡിൽ മാത്രം തന്നെ ഇരുപത്തിയാറോളം ബെഡുകളുണ്ട്. വയറിളക്ക വാർഡിൽ അഞ്ച് ബെഡുകൾ, I C യുവിൽ നാല് ബെഡുകൾ, എച്ച് ഡി യുവിൽ നാല് ബെഡുകൾ. അങ്ങനെ കുട്ടികളുടെ വിഭാഗത്തിൽ മൊത്തം നാൽപ്പത്തി എട്ടോളം ബെഡുകളുണ്ട്. ഈ ബെഡുകളിലൊന്നും തന്നെ ആരും ഇല്ല, രോഗികളായി തന്നെ ആരും എത്തിയിട്ടില്ല എന്നാണ്. കുട്ടികളുടെ വിഭാഗത്തിൽ വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആകെയുള്ളത് എട്ട് ഡോക്ടർമാരാണ്. നാല് ഡോക്ടർമാർ ഒ പിയിലുള്ള സമയം നാല് ഡോക്ടർമാർ റൗണ്ട്സൊക്കെയായി പുറത്തുണ്ടാകും എന്നാണ് നമുക്ക് ഇന്നലെ ലഭിച്ച വിവരം. പക്ഷേ അതനുസരിച്ച് ഇന്നലെ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ഒ പിയിൽ മാത്രം ഒരു ഡോക്ടർ മാത്രമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. നിലവിൽ ഈ രണ്ട് നില കെട്ടിടത്തിൽ നൂറ്റി ഈ രണ്ട് നില കെട്ടിടത്തിൽ രണ്ടാമത്തെ നിലയിലുള്ള കുട്ടികളുടെ ബെഡുകളിലെല്ലാം തന്നെ കാലിയാണ്. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിൻ്റെ മസ്കാൻ അവാർഡൊക്കെ ലഭിച്ച കുട്ടികളുടെ വാർഡുള്ള മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നത്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലൊക്കെ തന്നെ കുട്ടികളുടെ വാർഡുകളിലൊക്കെ നിരവധി രോഗികളുണ്ട്. പക്ഷേ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ വാർഡിൽ ഒരു രോഗി പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു എന്നുള്ളതാണ് ഒരു വസ്തുത. അരുൺ.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഷംഷാദ് മരക്കാർ, ജില്ലാ panchayat president Shamshad Marakkar, very good morning Shamshad Marakkar. Mananthavady medical college പോലെ ഒരു ആശുപത്രിയിൽ പീഡിയാട്രിക് വാർഡ് ഒരു മാസമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്? അവിടെ ഈ പീഡിയാട്രിക് വിഭാഗത്തിൽ ഈ കുഞ്ഞുങ്ങൾക്കൊന്നും അസുഖം വരാത്തതാണോ കാര്യം? ശ്രീ ഷംഷാദ് മരക്കാർ കേൾക്കാമോ? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ നമുക്കൊപ്പം ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പീഡിയാട്രിക് വാർഡിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഈ പീഡിയാട്രിക് വാർഡിൽ കഴിഞ്ഞ ഒരു മാസമായി ഒരു രോഗിയും പ്രവേശിപ്പിച്ചിട്ടില്ല, ഒരു കുട്ടി. ഇപ്പോൾ ഷംഷാദ് മരക്കാർ ഷംഷാദ് മരക്കാർ വയനാട് സമ്പൂർണ്ണമായി രോഗാതുരമല്ലാത്ത കുട്ടികളുള്ള ഒരു ജില്ലയായിട്ട് മാറിയോ? ഒരു മാസമായിട്ട് നിങ്ങളുടെ മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിക് വാർഡിൽ കുട്ടികളെ കിട്ടുന്നില്ല എന്നാണ് അവിടുത്തെ സൂപ്രണ്ട് പറയുന്നതെന്നാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ പറയുന്നത്. ഒരു മാസമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. കുട്ടികളിൽ ഈ രോഗികളായ കുട്ടികളില്ലാത്തതാണോ കാരണം? ഷംഷാദ്, ആ അങ്ങേ കേൾക്കാൻ കഴിയുന്നുണ്ടോ? ചെറിയൊരു ആ
ഞാൻ ഈ വാർത്ത ഇപ്പോഴാണ് കണ്ടത്, റിപ്പോർട്ടറിലാണ് വാർത്ത കാണുന്നത്.
അതെ,
അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് ഇതുവരെ ഈ സമയം വരെ നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ഒരു മാസമായിട്ട് പീഡിയാട്രിക് വാർഡ് അടഞ്ഞു കിടക്കുക.
പക്ഷേ അതെ അതെ അതെ
അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കുട്ടികൾ രോഗികൾ വരാത്തത് കൊണ്ട് അടച്ചിട്ടിരിക്കുന്നുവെന്നാണ്. അങ്ങനെ രോഗികളില്ലാത്തൊരു സാഹചര്യം ഉണ്ടോ മാനന്തവാടിയിൽ, പ്രത്യേകിച്ച് കുട്ടികൾ?
അത് വിചിത്രമായൊരു വാദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന്, ഈ മഴക്കാലം, വേനൽ മഴ കഴിഞ്ഞു, അത്യാവശ്യം മഴ മൺസൂൺ നേരത്തെ എത്തി, കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മാനന്തവാടി പ്രദേശത്തൊക്കെ മഴ നന്നായി ശക്തമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ആണെങ്കിലും ഒരു രോഗികളില്ലാത്തത് കൊണ്ടൊരു വാർഡ് പൂർണ്ണമായി അടച്ചിടുക എന്ന് പറയുന്നത്, ഇനി അവർ ആർക്കെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ,
ഇത്തരം രോഗികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ആശുപത്രി അടച്ചിട്ടത്. എന്തായാലും എൻ്റെ ശ്രദ്ധയിൽ ഇത് വന്നില്ല. പക്ഷെ ഇതൊരു വാദം ശരിയല്ല. അരുണ വിഷ്വൽ കണ്ടിട്ടുണ്ടാവും, അതിനകത്ത് എല്ലാ സൗകര്യങ്ങളും, അത് ലക്ഷ്യ നിലവാരത്തിലുള്ള പീഡിയാട്രിക് വാർഡുകളാണ് അതെല്ലാം.
അതെ,
അത് ജില്ലാ പഞ്ചായത്തിന്റെ സമയത്തായിരുന്നു അതെല്ലാം ചെയ്തതൊക്കെ. അതിനുശേഷം പിന്നെ അത് മെഡിക്കൽ കോളേജായി മാറിയതാണ്. പക്ഷെ അത് നല്ല നിലവാരത്തിലുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ എന്തുകൊണ്ട് രോഗികൾ എത്തുന്നില്ല എന്നുള്ളത് ഈ വാദം ഒരിക്കലും അംഗീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതെന്തായാലും അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടാനുള്ളത്.
ഓക്കെ.
ഓക്കെ, സംഷാദ് മരക്കാർ, എന്തായാലും ഇതൊന്ന് അന്വേഷിച്ചോളുക, എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകാം. Thank you. Shamshad മരക്കാരാണ് നമുക്കൊപ്പം ചേർന്നത്. ദീപക്, ഇത് അദ്ദേഹം അറിഞ്ഞിട്ടിരിക്കുന്നു, ഈ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ സംഷാദ് മരക്കാർ അടക്കമുള്ളവരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തായാലും ഇത് ഒരു മാസമായിട്ട് അടഞ്ഞു കിടക്കുമ്പോൾ അതിന് അധികൃതർ നൽകുന്ന വിശദീകരണം രോഗികൾ എത്താത്തത് കൊണ്ട് അടച്ചിട്ടിരിക്കുന്നു എന്നാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് അല്ലേ ഈ വാർഡിൽ?
അരുൺകുമാർ, വയനാട് വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിലും ബാലാരിഷ്ടതകൾ മാറാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ കുട്ടികളുടെ വാർഡ് പീഡിയാട്രിക് വിഭാഗത്തെ സംബന്ധിച്ച് എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുള്ള കിടക്കകളടക്കമുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വാർഡാണ്. പക്ഷേ ഇവിടെയാണ് ഇത്തരത്തിൽ രോഗികളില്ല എന്ന് പറഞ്ഞ് അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ നമ്മൾ വന്നപ്പോൾ കണ്ടത്. ഇന്നാണ് ഈ വാർഡ് തുറന്നിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ മുസ്കാൻ അവാർഡ് അടക്കം ഏറ്റവും നല്ല പീഡിയാട്രിക് പരിചരണമുള്ള ആശുപത്രിക്ക് എന്നുള്ള നിലയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിന് കഴിഞ്ഞ വർഷം ഈ അവാർഡൊക്കെ ലഭിച്ചതാണ്. ആ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇന്നലെ നമ്മൾ എത്തിയ സമയത്ത് ഈ താഴത്തെ നിലയിൽ എച്ച് ഡി യു അതുപോലെ തന്നെ I C U ward.
അല്ല, ഒരർത്ഥത്തിൽ അത് പോസിറ്റീവ് വാർത്ത കൂടിയാണ് ദീപക്. സൂപ്രണ്ട് പറയുന്നത് ശരിയാണെങ്കിൽ അതിപ്പം രോഗികളില്ലാത്ത കുട്ടികളുള്ള ഒരു പ്രദേശമായിട്ടത് മാറുന്നുണ്ടെങ്കിൽ അത് സന്തോഷം തരുന്ന വാർത്തയാണ്. പക്ഷേ അതേസമയം പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ എത്തുന്നുണ്ടോ എന്നുള്ളത് കൂടി നമുക്കൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ആശുപത്രികൾ അടച്ചുപൂട്ടുമ്പോഴാണല്ലോ ആരോഗ്യമുള്ള ആശുപത്രികൾ അടച്ചുപൂട്ടുന്നത്. രോഗികൾ വരാത്തത് കൊണ്ട് ആശുപത്രികൾ അടച്ചുപൂട്ടുമ്പോൾ ആ സമൂഹത്തിന് രോഗാതുരമായ സമൂഹമല്ലാതായി മാറും എന്നാണല്ലോ നമ്മൾ കരുതുന്നത്. എന്തായാലും അതൊരു വിചിത്രമായൊരു വാദമായിട്ട് നമുക്ക് തോന്നുന്നു. മാനന്തവാടി മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വാർഡ് മൂന്ന് മാസമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഇതിൽ കൗതുകകരമായ കാര്യം, നിലവിൽ ഈ നിമിഷം വരെയും ആരും പരാതിയുമായിട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ഒരു മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വാർഡ് അടഞ്ഞു കിടക്കുന്നത്? രോഗികൾ വരാ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് പോസിറ്റീവായിട്ടും വ്യാഖ്യാനിക്കാം. അതേസമയം അവിടെ വേണ്ടത്ര ചികിത്സ കൊടുക്കുന്നില്ലെന്നും. പക്ഷേ അങ്ങനെ ഒരു പരാതിയും വന്നിട്ടില്ല. അതാണ് അതിലെ കൗതുകകരമായ കാര്യം. എന്തായാലും ഈ വിഷയം പരിശോധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു പീഡിയാട്രിക് വാർഡാണ് മെഡിക്കൽ കോളേജിലുള്ളത്. നമുക്കെന്തായാലും അങ്ങനെ എന്തെങ്കിലും പരാതികളുണ്ടോ എന്ന് കൂടി നോക്കാം. എന്തായാലും അതൊരു കൗതുകകരമായ കാര്യമായില്ലേ, ഒരു മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വാർഡ് മൂന്ന് മാസമായിട്ട് ഒരു മാസമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ അർത്ഥം അധികൃതർ പറയുന്നത് അവിടെ ഈ കുട്ടികൾ, അസുഖബാധിതരായ കുട്ടികൾ എത്തുന്നില്ല. അത് സന്തോഷമുള്ളൊരു കാര്യമല്ലേ, അസുഖബാധിതരായ കുട്ടികൾ വരുന്നില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അതൊരു കൗതുകകരമായ വാർത്തയായി മാറും. അതല്ല, അതല്ലാതെ മറ്റെന്തെങ്കിലും കാരണവശാലാണ് അടച്ചിട്ടിരിക്കുന്നതെങ്കിൽ അത് സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിനെതിരെയുള്ളൊരു വാർത്തയായി മാറുകയും ചെയ്യും.